ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ള കാര്യം പറഞ്ഞ് ഡോക്ടർ അനിരുദ്ധിനോടും അതുപോലെ പ്രതീഷിനോടും കാര്യങ്ങൾ അവതരിപ്പിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് അത് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നി. ഇത് നേരെ മരുമകനോട് പറഞ്ഞു. മരുമകനും അന്നേരം അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യാനാണിതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, അമ്മയുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുന്നതല്ലല്ലോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുക. അപ്പം അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശീതൾ ഒരു പെണ്ണിനെ സമൂഹം എന്തു പറയും, എങ്ങനെ പറയും അതൊക്കെ പറഞ്ഞു. അപ്പം സമൂഹത്തിനോട് പോയി പണി നോക്കാൻ പറ, അങ്ങനെയാണ് നമ്മുടെ സച്ചിൻ പറഞ്ഞത്. എന്തായാലും ഇക്കാര്യം സുമിത്രയോട് പറയണമെങ്കിൽ ചുമ്മാതെയൊന്നും പറഞ്ഞാൽ പോരാ, അതിൻ്റേതായ ആ ഒരു ഇതോടുകൂടി വേണം പറയാൻ. അല്ലെങ്കിൽ സുമിത്ര എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു ആ ഒരു ടെൻഷൻ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ സമയത്താണ് അപ്പു അപ്പുവിൻ്റെ പേരിൽ അല്ലെങ്കിൽ അപ്പുവിനെ കമ്പനിയുടെ എം ഡി ആക്കുന്ന ആ ഒരു ജി എം ആക്കുന്ന ആ ഒരു ഇതൊക്കെ നമ്മുടെ പൂജ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പങ്കജ് അറിയുന്നത്. പങ്കജ് എന്നിട്ട് ഞാൻ അവളെ വെറുതെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി പോവുക. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം മകൻ തന്നെ ജീവനോടെ കൊന്നു കളഞ്ഞു, താൻ ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, താൻ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത ഇങ്ങനെ കാര്യങ്ങൾ അവിടെ നിന്ന് ഇതായിട്ട് പറയണം. എന്തായാലും രണ്ടിലൊന്ന് തീരുമാനമായി, ഒന്നെങ്കിൽ രഞ്ജിത അല്ലെങ്കിൽ സുമിത്ര, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ ദേ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പൂജ അമ്പലത്തിൽ വന്നതായിരുന്നു. അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് പങ്കജ് പൂജയെ തേടി പിടിച്ച് അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പൂജയെ കണ്ടു. പൂജയുടെ അടുത്ത് ഒരു അറ്റകൈ പ്രയോഗം നടത്താം എന്നുള്ളൊരു വിചാരത്തിൽ ഈ പങ്കജ് കയ്യിലൊരു മുട്ടയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരു കൂടോത്രത്തിൻ്റെതായ ഒരു സിറ്റുവേഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് പങ്കജ്. പൂജ തൊഴുത് താ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോൾ പങ്കജ് അവിടെ നിൽക്കുന്നത് കണ്ടു. കണ്ടിട്ടും പൂജയ്ക്ക് യാതൊരു കൂസലോ കാര്യങ്ങളോ ഒന്നുമില്ല. പൂജയാണെങ്കിലും മൈൻഡ് ചെയ്യുന്നുമില്ല. പൂജ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ നീ എന്നെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോവാണോ എന്ന് പങ്കജ് ചോദിച്ചു. എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, പിന്നെ താനെന്തിനാ എൻ്റെ മുന്നിൽ ഇങ്ങനെ വഴിമുടക്കിയായിട്ട് വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് തന്നെ ഞാൻ പറഞ്ഞു വിട്ടതല്ലേ എന്ന് ചോദിച്ചപ്പം അങ്ങനെ നിന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചെറിഞ്ഞാൽ പോകാൻ പറ്റുന്ന ഒരുത്തനാണോ ഞാനെന്ന് ചോദിച്ചു. ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടവനല്ല ഞാൻ. പിന്നെ എന്നെ നീ ഒഴിവാക്കിയിട്ട് അപ്പുവിനെ നീ പുതിയ സ്ഥാനത്തേക്ക് നിയമിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെയും അവൻ്റെയും ഒരു മോഹവും നടക്കില്ല. എന്നെ ആട്ടി അകറ്റിയിട്ട് അവൻ്റെ കൂടെ സുഖമായി ജീവിക്കാമെന്നും നീ കരുതണ്ട. നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ ഇത് കണ്ടോന്ന് ചോദിച്ചു. എന്നിട്ട് ഈ മുട്ട എടുത്ത് പൊക്കി കാണിച്ചിട്ട് അധികം താമസിയാതെ നിന്റെ ജീവിതത്തിൽ നിന്നും അവൻ എന്നേക്കുമായി ഒഴിവായിക്കോളും, അല്ലെ ഞാൻ അവനെ ഒഴിവാക്കിയിരിക്കും, നീ സൂക്ഷിച്ചോളാൻ പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് തണലായി അപ്പു ഉണ്ടാകില്ല എന്നും പറഞ്ഞ് അങ്ങനെ പൂജയെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പൂജയെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഒന്ന് ഈ മുട്ടയും ഈ കൂടോത്രത്തിൻ്റെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് നമ്മുടെ പൂജ പേടിച്ചു, ഇവൻ എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ പണി ആയല്ലോ എന്നുള്ളൊരിതുള്ളത് കൊണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പൂജ ഇവൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം അവനോട് പറയുകയും ചെയ്തു. നിന്റെ ഈ ഓലപ്പാമ്പ് കാണിച്ചൊന്നും നീ എന്നെ പേടിപ്പിക്കണ്ട തുടങ്ങിയ കാര്യങ്ങൾ. ഏതായാലും നീ ചെയ്തെടുത്തോളം ചതി ലോകത്താരും ചെയ്യില്ല. നിന്നെ അത്രമാത്രം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവളാണ് ഞാൻ. ആ എന്നെയാണ് നീ ചതിച്ചത്.
നീയും നിൻ്റെ അമ്മയും അച്ഛനും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജാണെ ഭയങ്കര ഇതാ. അപ്പോൾ പൂജയോട് കുറേ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് പങ്കജ് അങ്ങ് പോയി. പങ്കജ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പൂജയ്ക്ക് ആകെ ഒരു വിഷമം. പൂജ വേഗം തന്നെ അപ്പുവിനെ ഫോണിൽ വിളിച്ചു, അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പു പറഞ്ഞു വരാം, എവിടെയാണ് വരേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഇന്ന പോലെ അമ്പലത്തിലുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതിയെന്നും പറഞ്ഞു. ശരി വരാമെന്നും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുമിത്രയുടെ കല്യാണക്കാര്യം വീട്ടിൽ വന്ന് അനിരുദ്ധും അനന്യയും അതുപോലെ നമ്മുടെ പ്രതീക്ഷയും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അനന്യയും പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് ഒരിക്കലും ഒരു തെറ്റില്ല. അപ്പം ആൻറ്റിയുടെ കാര്യത്തിൽ അതൊരു ശരിയായ തീരുമാനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻറ്റിയുടെ ജീവിതത്തിൽ എന്നും ആൻറ്റിക്ക് എല്ലാവരും താങ്ങായും തണലായും ഉണ്ടാവില്ല. അപ്പം ഇക്കാര്യം അത് നീ തന്നെ അമ്മയോട് അവതരിപ്പിക്കണമെന്ന് അനിരുദ്ധ് അനന്യോട് പറഞ്ഞു. അപ്പം ഞാനത് പറയാം, പക്ഷേ ആൻറ്റി അത് ഏത് രീതിയിൽ എടുക്കും എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ അമ്മയോട് കാര്യങ്ങളെല്ലാം ഒന്ന് പറയാൻ പറഞ്ഞു. ശരി പറയാമെന്ന് പറഞ്ഞ് അനന്യ നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ സുമിത്ര ഇങ്ങനെ റൂമിൽ അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ അനന്യ ചെന്നിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, പറയണോ പറയണ്ടയോ എന്നൊക്കെ ഒരു നിമിഷത്തേക്ക് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മോൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, എന്താ പറയാനുള്ളത്, ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറഞ്ഞു. അത് പിന്നെ ആൻറ്റി ഞാൻ പറയുന്ന കാര്യം വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം, അതിനെ മറ്റൊരർത്ഥത്തിൽ കാണരുത് ഇതൊക്കെ പറഞ്ഞു. ഇത്രയ്ക്ക് മുഖവുരയിടാൻ മാത്രം എന്ത് വലിയ കാര്യമാണ് പറയാനുള്ളത്, എന്താണെങ്കിലും മോള് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ ജീവിതത്തിൽ ഇന്നിന്ന പോലെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ ഇതേ ഒരു അസുഖവും കാര്യങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. പക്ഷേ ആൻറ്റിയുടെ ജീവിതത്തിൽ ആൻറ്റി ഒറ്റപ്പെട്ടു പോയതിൻ്റെ ഒരു ഇതാണ് ആ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആൻറ്റിയുടെ ജീവിതത്തിലേക്ക് ഇനി ഒരു കൂട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനി എന്തിനാ കൂട്ട്, എനിക്ക് നിങ്ങളെല്ലാവരും ഇല്ലേന്ന് ചോദിച്ചു. ഞങ്ങളെല്ലാവരും ഉണ്ട്, പക്ഷേ പല സമയങ്ങളിലും ആൻറ്റിയുടേതായ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ ഞങ്ങൾക്കാർക്കും പങ്കുചേരാനോ അല്ലെങ്കിൽ അതിന് സമാധാനം കണ്ടെത്താനോ ആൻറ്റിക്ക് ഒരു തണലായി നിൽക്കാനോ കഴിയുന്നില്ല. അങ്ങനെ ഏത് സാഹചര്യത്തിലും ഒരു പെണ്ണിന് താങ്ങായും തണലായും നിൽക്കാൻ മക്കളൊന്നും അല്ല വേണ്ടത്, മറിച്ച് ഭർത്താവാണ്. ആ ഭർത്താവിൻ്റെ സാമീപ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് നിഷ്പ്രയാസം മറികടക്കാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ സുമിത്ര ഞെട്ടി. നീ മോളെ നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അതെ ആൻറ്റി, ആൻറ്റിയുടെ വിവാഹ കാര്യത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ മതി നിർത്താൻ പറഞ്ഞു. ആൻറ്റി ഞാൻ പറയട്ടെ. വേണ്ട, എനിക്കിനി എനിക്കിനി ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക. പോ, മുറിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ആൻറ്റി ഞാൻ അനന്യ എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും അനന്യ എന്നിട്ട് അവിടെ നിന്ന് പോയി. കാര്യം കാര്യം നടക്കില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി അന്നേരം ഈ അനന്യ വന്നിട്ട് എന്താ പറയുന്നതെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയിൽ ഇവരിങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് അനന്യ ഇറങ്ങി ചെല്ലുന്നത്. ആൻറ്റിനെ തല്ലിയില്ലെന്നേ ഉള്ളൂ എന്നുള്ള കാര്യവും പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് ഒരു പോംവഴി എന്നാലോചിച്ച് ഇവർ നിൽക്കുന്നു. ഈ സമയം സുമിത്രയാണെങ്കിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. കാരണം മക്കൾ സുമിത്ര വിചാരിച്ചത് മക്കൾക്ക് താനൊരു ബാധ്യതയാണ്, ആ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് മക്കൾ ഇനിയും അമ്മയെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ്. അങ്ങനെ ആ ഒരു ചിന്താഗതിയുമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് നമ്മുടെ സുമിത്ര. അത് കഴിഞ്ഞ് സുമിത്ര കയറി കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ സുമിത്രയുടെ മുറി ലക്ഷ്യമാക്കി വന്നിരിക്കുന്നു ഒരാൾ. അപ്പം ഇത്രയും ദിവസം എപ്പോൾ വരും എപ്പോൾ വരും എന്ന് കാത്തു കാത്തിരുന്നതാണ് നമ്മളെല്ലാവരും. ആ വ്യക്തി വന്നു കഴിഞ്ഞു, നമ്മുടെ രോഹിത്. രോഹിത് വന്ന് സുമിത്രയുടെ അരികിൽ ഇങ്ങനെ കുറേ നേരം സുമിത്രയെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പം സുമിത്രയെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. ഒന്ന് വിളിച്ചു, സുമിത്ര എഴുന്നേറ്റില്ല. സുമിത്ര എന്നും പറഞ്ഞിട്ട് നീട്ടി ഒന്നുകൂടെ വിളിച്ചു. അപ്പോഴത്തേക്ക് സുമിത്ര കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് രോഹിത്തിനെ. ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. രോഹിത് രോഹിത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് സ്വപ്നമാണെന്ന് അറിയത്തില്ലല്ലോ. വേഗം തന്നെ രോഹിത്തിൻ്റെ കവിളുകളിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ തൊടാൻ കഴിയുന്നുണ്ട് സുമിത്രയ്ക്ക്. അപ്പോൾ സുമിത്രയ്ക്ക് അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ സുമിത്രയോട് സുമിത്രയാണെങ്കിൽ പൊട്ടിക്കരയുക, രോഹിത് രോഹിത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ നമ്മുടെ രോഹിത് ആണെന്നുണ്ടെങ്കിൽ സുമിത്രയോട് മനസ്സ് തുറന്നു സംസാരിക്കുന്നു. അങ്ങനെ സുമിത്രയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രോഹിത് അവിടെ എത്തിയിരിക്കുന്നത്. സുമിത്രയോട് ഇത് രോഹിത് പറയുന്നു. അതുപോലെ തന്നെ സുമിത്രയുടെ ഇനി അങ്ങോട്ടുള്ള ജീവിത സാഹചര്യങ്ങളെപ്പറ്റി സുമിത്രയോട് അവതരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുന്നു സുമിത്ര. രോഹിത്തിൻ്റെ വാശിക്ക് വേണ്ടി അല്ലെങ്കിൽ രോഹിത് പറയുന്ന ആ ഒരു ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ സുമിത്ര വിവാഹത്തിന് സമ്മതിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നാല് ദിവസം കൂടിയാണ് നമ്മുടെ കഥയുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്തിരുന്ന് ക്ലൈമാക്സ് എപ്പിസോഡ് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വയനാട്ടിൽ നമ്മളെല്ലാവരും നമ്മളെ എല്ലാവരെയും കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ടാണ് ആ നൂറുകണക്കിന് ജീവനുകൾ പൊലിഞ്ഞു പോയത്. ആ ഒരു കാഴ്ച നമുക്ക് ആർക്കും സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എൻ്റെ റിലേറ്റീവ്സും ഒക്കെ ആ ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ അവരൊക്കെ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിതൊക്കെ എങ്ങനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന പോലും ഒരു ഇതായിപ്പോയി. തലനാരിഴയ്ക്ക് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അത്രത്തോളം ദുരന്തത്തിൽ നിന്ന് ജീവൻ എങ്ങനെയൊക്കെയോ കൈ പിടിച്ച് കയറി വന്നവരാണ് അവർ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും മനസ്സറിഞ്ഞ് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങളൊന്നും ഈശ്വരൻ വരുത്താതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോട് നിർത്തുന്നു. Thank you.